നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ട് ചൊവ്വ. വോട്ട് അട്ടിമറിക്കെതിരെ ഒറ്റക്കെട്ടായി ഇന്ത്യ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് മുന്നൂറോളം എം പിമാർ അണിനിരന്നു. ഇന്ത്യ ചരിത്രത്തിലെ അസാധാരണ പ്രതിഷേധം മോദി സർക്കാരിന് താക്കീതായി. പ്രതിപക്ഷ എം പിമാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഇന്ത്യ കൂട്ടായ്മയ്ക്കൊപ്പം തൃണമൂലും എ എ പിയും പ്രതിഷേധത്തിൽ. ലക്ഷക്കണക്കിന് പൗരരുടെ വോട്ടവകാശം കവർന്നെടുത്ത് ജനാധിപത്യം അട്ടിമറിക്കാൻ വഴിയൊരുക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാജ്യതലസ്ഥാനത്ത് പ്രതിപക്ഷ എം പിമാർ ഒറ്റക്കെട്ടായി അണിനിരന്നു. മുന്നൂറോളം എം പിമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് മാർച്ച് ചെയ്ത് രാജ്യചരിത്രത്തിലെ അസാധാരണ പ്രതിഷേധം മോദി സർക്കാരിന് താക്കീതായി. പൗരത്വ രജിസ്റ്റർ ഒളിച്ചുകടത്തുന്ന തരത്തിലുള്ള ബീഹാർ വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധന, വോട്ടർ പട്ടിക ക്രമക്കേട് എന്നിവയ്ക്കെതിരെയായിരുന്നു ഇന്ത്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മാർച്ച്. തൃണമൂൽ കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും എം പിമാരും അണിനിരന്നു. കേരളത്തിൽ വോട്ടർ പട്ടികയിൽ ഇന്നുകൂടി പേര് ചേർക്കാം. ദാ കിടക്കണം. ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവത്തില്ല. യു പിയിൽ സംരക്ഷിത മക്ബറ ഹിന്ദുത്വ തീവ്രവാദികൾ തകർത്തു. യു പിയിൽ സംരക്ഷിത മക്ബറ ഹിന്ദുത്വ തീവ്രവാദികൾ തകർത്തു. ഉത്തർപ്രദേശിൽ ഫത്തേപൂർ ജില്ലയിലെ സംരക്ഷിത സ്മാരകമായ നവാബ് അബ്ദുസമദിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശവകുടീരം ഹിന്ദുത്വ തീവ്രവാദികൾ അടിച്ചു തകർത്തു. തൃശ്ശൂരിലെ വോട്ട് ക്രമക്കേട് തെളിവ് പുറത്ത്. വീട്ടിലെ വോട്ടർമാരെ അറിയില്ലെന്ന് താമസക്കാരി. കണ്ട, ചെമ്പ് കിരീടം കൊടുത്തപ്പോഴേ മനസ്സിലായില്ലേ ഗോപി ചെമ്പാണെന്ന്. തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് നടന്ന വോട്ട് ക്രമക്കേടിന്റെ കൂടുതൽ തെളിവ് പുറത്ത്. പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിലെ നാല് സി ഫ്ളാറ്റിൽ വോട്ട് ക്രമക്കേട് നടന്നതായി സ്ഥിരീകരിച്ച് താമസക്കാരി പ്രസന്ന അശോകൻ. ഇവിടെ പ്രസന്ന മാത്രമാണ് വോട്ടറായുള്ളത്. എന്നാൽ ബൂത്ത് നമ്പർ മുപ്പതിന്റെ വോട്ടർ പട്ടികയിൽ ഈ വിലാസത്തിൽ പട്ട് അല്ല പത്ത് വോട്ടുണ്ട്. വാ, ഒമ്പത് വോട്ടുകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വ്യാജമായി ചേർത്തത്. ക്രമ നമ്പർ ആയിരത്തി മുന്നൂറ്റി നാല് എം എസ് മനീഷ, മുന്നൂറ്റിയേഴ് മുഖാ മുക്കായിയമ്മ, മുന്നൂറ്റിയെട്ട് കെ സൽജ, മുന്നൂറ്റി പതിമൂന്ന് മോനിഷ, മുന്നൂറ്റി പതിനാല് എസ് സന്തോഷ് കുമാർ മുന്നൂറ്റി പതിനഞ്ച്, പി സജിത്ത് ബാബു മുന്നൂറ്റി പതിനാറ്, എസ് അജയകുമാർ മുന്നൂറ്റി പതിനെട്ട്, സുകേഷ് മുന്നൂറ്റി പത്തൊമ്പത്, സുധീർ മുന്നൂറ്റി ഇരുപത്തൊന്ന്, ഹരിദാസൻ എന്നീ വോട്ടുകളാണ് കൂട്ടിച്ചേർത്തത്. എന്ത് ഭയങ്കര വിശ്വാസിയും ഹിന്ദുത്വവും പറഞ്ഞ് നടക്കുന്നവനെല്ലാം കളിപ്പിച്ചും ചതിച്ചുമാണ് അധികാരത്തിലിരിക്കുന്നതെന്നുള്ള കാര്യം ഇവിടുത്തെ സാധാരണക്കാരൻ മനസ്സിലാക്കാത്തതിൻ്റെ ഏറ്റവും വലിയ പോരായ്മയാണ്. ഇവനെല്ലാം ഇതിനകത്ത് ഈ പറയുന്ന കണക്ക് കുരുട്ടുബുദ്ധിയും ഈ പറയുന്ന തരികിടയും തിരിമറിയും അല്ലാതെ ഇവന്മാർക്ക് എന്താ സ്വന്തമായിട്ടുള്ളത്? ഇവന്മാരുടെ അസ്തിത്വം ഈ പ്രസ്ഥാനത്തിൻ്റെ. അമേരിക്കയുടെ ഇറക്കുമതി ചുങ്കം കേരളത്തിലെ പ്രത്യാഘാതം പഠിക്കും. അമേരിക്ക ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ചത് കേരളത്തെ എങ്ങനെ ബാധിക്കുമെന്നത് പഠിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയ്ക്ക് പൊതുവിലും കേരളത്തിന് പ്രത്യേകിച്ചും വലിയ ദോഷമുണ്ടാകും. സംസ്ഥാനത്തിന്റെ കയറ്റുമതി ഉൽപ്പന്നങ്ങളെ സാരമായി ബാധിക്കുമെന്നും കണ്ണൂരിൽ സുസ്ഥിര വികസനത്തിന് സുചിത സമുചിത വിളനിർണയം പദ്ധതി ഉദ്ഘാടനം ചെയ്യവെ അദ്ദേഹം പറഞ്ഞു. കർണാടക കോൺഗ്രസിൽ കലഹം, രാഹുലിനെ വിമർശിച്ച മന്ത്രിയെ പുറത്താക്കി. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന്റെ പേരിൽ കർണാടകത്തിലെ കോൺഗ്രസിൽ ഭിന്നത. രാഹുലിനെ വിമർശിച്ച സഹകരണ മന്ത്രി കെ എൻ രാജണ്ണയെ ഹൈക്കമാൻഡ് ഇടപെട്ട് രാജിവെപ്പിച്ചു. ദേശാഭിമാനി എഡിറ്റോറിയൽ. തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ വിശ്വാസ്യത സംരക്ഷിക്കണം. പ്രായപൂർത്തി വോട്ടവകാശം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലയാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത സംരക്ഷിക്കേണ്ടത് ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് അനിവാര്യവുമാണ്. മറ്റെല്ലാ ഭേദങ്ങൾക്കും അതീതമായി എല്ലാ പൗരന്മാരുടെയും വോട്ടിന് തുല്യവില നൽകുന്ന തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ വോട്ടർ പട്ടിക കൃത്യവും സംശുദ്ധവുമാകണം. വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പ് തീയതി നിശ്ചയിക്കൽ, വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ എന്നിവയിൽ ചട്ടപ്രകാരമുള്ള വ്യവസ്ഥകളും സുതാര്യതയും കാത്തുസൂക്ഷിക്കാനുള്ള ബാധ്യത ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെയും വിശ്വാസ്യതയിൽ കളങ്കം വന്നിട്ടുണ്ടെന്ന് സി പി ഐ എം കുറേ വർഷങ്ങളായി ചൂണ്ടിക്കാണിച്ചു വരികയാണ്. നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പിനെ പൂർണ്ണമായും അട്ടിമറിക്കുന്ന ഇലക്ടറൽ ബോണ്ട് പോലുള്ള പരിഷ്കാരങ്ങൾ, ബംഗാളിലും ത്രിപുരയിലും തുടർച്ചയായി നടക്കുന്ന ജനാധിപത്യ കുരുതികൾ, ജനപ്രതിനിധികളെ വിലകൊടുത്ത് വാങ്ങി ജന ജനാധിപത്യത്തെ അപഹസിക്കൽ തുടങ്ങിയ പ്രവണതകൾ തടയാൻ യോജിച്ച മുന്നേറ്റം ഉയർന്നു വരണമെന്നും സി പി ഐ എം ആഹ്വാനം ചെയ്തിരുന്നു.
ആറുമാസമെങ്കിലും മണ്ഡലപരിധിയിൽ താമസിച്ചവരെയാണ് വോട്ടർ വോട്ടർമാരായി രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന മാനദണ്ഡം ഒഴിവാക്കിയാണ് ബിജെപിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്താശ ചെയ്തുകൊടുത്തത്. ബീഹാർ മാതൃകയിൽ വോട്ടർ പട്ടിക പരിഷ്കരണം കേരളത്തിലും നടപ്പാക്കാനും അതിഥിത്തൊഴിലാളികളെ ഇവിടെ വോട്ടർമാരാക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ജനാധിപത്യത്തിനായി ജനാധിപത്യത്തിനായി പ്രതിപക്ഷ ഐക്യമുന്നേറ്റം. ചരിത്രം ഈ പ്രതിഷേധം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്തേക്ക് മുന്നൂറോളം പ്രതിപക്ഷ എംപിമാർ മാർച്ച് ചെയ്ത അസാധാരണ പ്രതിഷേധം. ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്തുള്ള സംയുക്ത പ്രക്ഷോഭവും ഇതാദ്യം. ഇന്ത്യ കൂട്ടായ്മ വിട്ട എ എ പിയും അകന്നുനിന്ന തൃണമൂലും ആവേശപൂർവം അണിചേർന്നു. ഛത്തീസ്ഗഡിൽ ക്രൈസ്തവ വേട്ട തുടരുന്നു. പ്രാർത്ഥനയ്ക്കെത്തിയ ഗോത്രവിഭാഗക്കാരെ ബജ്രംഗ്ദൾ മർദ്ദിച്ചു. ഛത്തീസ്ഗഡിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെ വീണ്ടും ഹിന്ദുത്വ തീവ്രവാദികളുടെ അതിക്രമം. ബിലാസ്പൂരിലെ ചക്കർഭാത പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള എന്താണ് പരസദ ഗ്രാമത്തിൽ വീട്ടിലെ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്ന ഗോത്രവിഭാഗത്തിലുള്ള ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെ ബജ്രംഗ്ദൾ ആക്രമണം നടത്തി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ഉള്ളവരെ ക്രൂരമായി മർദ്ദിച്ചു. പലരും ബോധരഹിതരായി. സ്ഥലത്തെത്തിയ പോലീസ് പ്രാർത്ഥന നിർത്താൻ ഉത്തരവിട്ടതല്ലാതെ അക്രമികൾക്കെതിരെ നടപടി സ്വീകരിച്ചില്ല. പ്രാർത്ഥന നടത്തിയ വീട് പള്ളിയാണെന്ന് പറഞ്ഞ് അടപ്പിച്ചു.